നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആള് നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അവർക്ക് എന്താണ് വേണ്ടത്, ഈ ബന്ധത്തിൽ നിന്ന് അവർക്ക് എന്താണ് വേണ്ടത്, അതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. എന്താണ് ഓറക്കിൾ മെസ്സേജ് പറയുന്നത് നോക്കാം. നിങ്ങൾ കുറച്ചും കൂടി റിലാക്സ്ഡ് ആവണം. പ്രശ്നങ്ങൾ വരും, അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി നേടുക. ടെൻഷൻ അടിക്കണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ കാര്യങ്ങൾ ഒരു തിരിച്ചറിവായിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി നേടിയെടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൂടപ്പിറപ്പാണെന്നാണ് പറയുന്നത്. മനസ്സിലായി? വേറെ കാർഡ്സ് ഒന്നും വന്നിട്ടില്ല, തിരിഞ്ഞു വീണില്ല ഒന്നും. ഓക്കെ, നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ എനർജി എന്താന്ന് നോക്കാം. ഇത് അവരെ കുറിച്ചുള്ള റീഡിംഗ് ആണ്, നിങ്ങൾ ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് അവരെ കുറിച്ചാണ് ഇതിനകത്ത് അറിയാം, കാരണം അവരെന്താണ് ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് അറിയേണ്ടത്. ഈ ബന്ധത്തിൽ നിന്ന് അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അവരുടെ എനർജി എങ്ങനത്തെയാണ്? രണ്ട് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് യൂണിവേഴ്സ് ആയിട്ട് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്, ലവിന്റെ ഓഫറാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇവരത് കാണുന്നില്ല. അതിനർത്ഥം നിങ്ങൾ ഇവർക്ക് സ്നേഹം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവരോട് ആത്മാർത്ഥമായ സ്നേഹമാണ്. ഇവരിത് കാണുന്നില്ല. ഇവർ ഇവരുടെ പാസ്റ്റിലുള്ള പ്രശ്നങ്ങളോ അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള വ്യക്തി അല്ലെങ്കിൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളിലോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, നിങ്ങളുടെ അറ്റൻഷൻ ഒന്നും ഇവർ കാണുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായി? എല്ലാം റിജക്റ്റ് ചെയ്യുകയാണ് ഈ വ്യക്തി. അത് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണിതെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ സ്നേഹമാണ് കൊടുക്കുന്നത്, പക്ഷെ ഈ വ്യക്തിക്ക് ആരുടെയും സ്നേഹം വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ചിലപ്പോൾ ഈ വ്യക്തി സ്നേഹിച്ചിരുന്ന ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. അപ്പൊ ഈ വ്യക്തി ചിലർ ഡ്രാമ കാണിക്കും, എന്ന് വെച്ചാൽ അയ്യോ സ്നേഹമുണ്ട്, പക്ഷെ എന്നാലും ഓവറായിട്ട് അയ്യോ ഞാൻ അവർ പോയത് കൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എനിക്കിപ്പോൾ റിലേഷൻ ഒന്നും പറ്റില്ല. പക്ഷെ നിങ്ങളോട് ഇവർ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഇവർ എടുക്കുന്നുണ്ട്. അതേസമയം കമ്മിറ്റ്മെന്റിന് റെഡിയല്ല. ഇവർ പറയുന്നു അയ്യോ എനിക്കിങ്ങനെ ഭയങ്കര വിഷമമാണ്, എനിക്കിപ്പം ഞാൻ ആ മൈൻഡിലാണ്, എനിക്ക് ഭയങ്കര നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആ ഒരു മൈൻഡിലാണ്, എനിക്ക് അതുകൊണ്ട് റിലേഷൻഷിപ്പിലേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം അവർ സ്വീകരിക്കുന്നുമുണ്ട്. അതൊരു ഡബിൾ ഇതാണല്ലേ, നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പോലെ. നിങ്ങൾക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനും പറ്റുന്നില്ല. അപ്പൊ അതാണ് എനർജി ഇവിടെ കാണിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വരുന്നില്ല. ഈ വ്യക്തി ഇത് മൊത്തത്തിലെ Cancer, Pisces, Scorpio zodiac sign ആണ് ഈ കാണിക്കുന്നത്. രണ്ടും ഇമോഷണൽ കാർഡ്സ് ആണ് വരുന്നത്. അപ്പോ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയെ കല്യാണം കഴിച്ച് നിങ്ങളുടെ പ്രശ്നം ചിലപ്പോൾ ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞിട്ട് നിങ്ങളെ ഓക്കെ കുഴപ്പമില്ല, പാസ്റ്റ് അറിഞ്ഞിട്ടും ആ വ്യക്തിയുടെ വേദനകൾ അറിഞ്ഞിട്ടും നിങ്ങളെ കുഴപ്പമില്ല നമുക്ക് വിവാഹം കഴിക്കാം, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഈ വ്യക്തി ഒഴികഴിവുകൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഇതിൽ നിന്ന് വിട്ടു പോകാനായിട്ട് ഈ വ്യക്തി സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തുള്ള ശരിക്കുമുള്ള അവസ്ഥ എന്താണ്? അവരുടെ ഇപ്പോഴത്തെ ശരിക്കുമുള്ള അവസ്ഥ എന്താണ്? ഇവര് ശരിക്കും ഉള്ളിലുള്ള അവരുടെ ഫീലിങ്സ് ഒന്നും പുറത്ത് കാണിക്കാത്ത ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഒരു ഡിസിഷൻ എടുക്കുന്നില്ല, ഇവര് കാര്യങ്ങൾ സീക്രട്ട്, ഇവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് വെക്കണം, പക്ഷെ ഇവിടെ കമ്മിറ്റ്മെന്റ് പാടില്ല. അതുപോലെ തന്നെ നാലു പേര് ഇതിനെക്കുറിച്ച്, റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാനും പാടില്ല. അതിന് വളരെ സമർത്ഥമായിട്ട് ഇവരെല്ലാം എല്ലാ വഴികളും അടച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആരും അറിയരുത്. പബ്ലിക്കായിട്ട് നിങ്ങളുടെ കൂടെ അവരെവിടെയും പോവില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ചോയ്സ് എടുക്കാൻ പറഞ്ഞ ഒരു കമ്മിറ്റ്മെന്റ് വേണം, ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അത് അംഗീകരിക്കുന്നില്ല, അവരത് വകവെക്കുന്നില്ല. അവർക്ക് നിങ്ങളുടെ കാര്യത്തിലല്ല പ്രശ്നം, അവരുടെ കാര്യം, അവരുടെ പേര് ചീത്താവരുത്, അവരെക്കുറിച്ച് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, അവർ ആരും നിങ്ങളെയും ഇവരെയും ചേർത്ത് ഒന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കള്ളത്തരമുള്ള ഒരു എനർജി ആയിട്ടാണ് ഈ വ്യക്തിയെ കാണിക്കുന്നത് ഇവിടെ കേട്ടോ. വളരെ സമർത്ഥമായിട്ടാണ് ഈ വ്യക്തി എല്ലാ ലൂപ്പ് ഹോൾസും അടഞ്ഞ് ഒരു തെളിവോ ഒരു കണക്ഷന്റെ ഒരു കാര്യം പോലും ഈ വ്യക്തി മറ്റുള്ളവരെ അറിയരുതെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണിത്. തീരുമാനം എടുക്കുന്നില്ല. അപ്പോൾ അതിനാണ് ഈ ഡ്രാമ മുഴുവൻ. ഡ്രാമ കളിക്കുന്നത് അയ്യോ എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റുന്നില്ല, എന്നെ അത്രയും സ്നേഹിച്ച, അല്ലെങ്കിൽ ഞാൻ അത്രയും സ്നേഹിച്ചതാണ് എന്നൊക്കെ ഇവർ ഡ്രാമ ആക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര ഡ്രാമ ആർട്ടിസ്റ്റാണ് അവര്. നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ?
ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകൾ എപ്പോഴും ചെന്ന് കയറുക ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു വിവാഹിതയായ വിവാഹിതനായ ഒരു എനർജിയിലേക്കായിരിക്കും. കാരണം അവിടെ കോമ്പറ്റീഷൻ ഇല്ല, പ്രശ്നമില്ല. അവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നെ വിവാഹം കഴിക്കണം, കാരണം നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണ്, നിങ്ങളുടെ ലൈഫിൽ വേറൊരാളുണ്ട്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ സ്മൂത്ത് ആയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ സിംഗിൾ ആയവരുടെ ലൈഫിലും ഇവര് കയറില്ല. ഇവര് അതുപോലെ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ടിരിക്കുന്ന റിലേഷൻഷിപ്പ്, അപ്പൊ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കും, പക്ഷെ ഭാര്യയോ ഭർത്താവിനെയോ മറ്റേയാൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. സിംഗിൾ ആയവരുടെ ലൈഫിൽ പോയില്ല. പിന്നെ ഡിവോഴ്സ്ഡ് ആയിരിക്കുന്നവർ, സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നവർ, ഇവരൊന്നും ഈ വ്യക്തിയോട് എന്നെ വിവാഹം കഴിക്കണം അല്ലെങ്കിൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം എന്നൊരു ക്രൈറ്റീരിയ വെക്കില്ല. അപ്പൊ ആ ഒരു ഐഡിയോളജി വെച്ചിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലായ? വളരെ കള്ളത്തരമുള്ള ഒരു എനർജിയാണിത്. ഇടയ്ക്കൊക്കെ ഈ വ്യക്തിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി അവരുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ നിന്ന് പോയതും, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ് അവർക്കുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ നിന്ന് അവർ പോയതും ഇതുകൊണ്ടാണ്. അപ്പോൾ ഇവർ നുണ പറയുന്നതാണ് നിങ്ങളോട്, അയ്യോ എനിക്ക് വേറെ റിലേഷൻഷിപ്പ് ഒന്നും പറ്റില്ല, കാരണം ഞാൻ ഇങ്ങനെ പഴയ ആളെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് കള്ളത്തരമാണ്. അത് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരാതിരിക്കാനാണ്. ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈനാണ് എല്ലാം വന്നേക്കുന്നത്. ലീബ്ര ഉണ്ട്, വേർഗോ ഉണ്ട്, സ്കോർപിയോ ഉണ്ട്. വളരെയധികം കള്ളത്തരമുള്ള ഒരു എനർജിയാണ്. ഒട്ടും ന്യായമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി എന്നാണ് പറയുന്നത് കേട്ടോ. ഒരിക്കലും പിടിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന, ഒരിക്കലും ആ വ്യക്തിയുടെ പേരിലൊരു കറ വരരുത്, മനസ്സിലായോ? അപ്പോൾ വളരെ ശുദ്ധഗതിയുള്ള ഒരു എനർജി, ഒരു സ്ത്രീയോ പുരുഷനെയോ ആയിരിക്കും ഇവർ നോക്കുന്നത്. എന്ന് വെച്ചാൽ അധികം ചുഴിഞ്ഞ് നോക്കാത്ത, ഇവരുടെ ശരിക്കുള്ള സ്വഭാവം ചുഴിഞ്ഞ് നോക്കാത്ത, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നൊന്നും ചില ആളുകൾ അത് സംശയിക്കും. ഇവരുടെ ഓരോ വാക്കും ശ്രദ്ധിച്ചിട്ട് ഇവരെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. മിക്കവരും അത് ചിന്തിക്കില്ല. ഓ പാവം എന്നൊരു സിമ്പതി ഇയാൾക്ക് സ്ത്രീക്കോ പുരുഷനോ കിട്ടുകയും ചെയ്യും. അതേസമയം ഇവർക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് വർക്ക് ചെയ്യാൻ ഇവരൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യും. മനസ്സിലായോ? നിങ്ങൾക്ക് ഇവരോട് സിമ്പതി ഉണ്ട്, വേണമെങ്കിൽ ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കുകയും ചെയ്യും. പിന്നെ അയ്യോ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്നൊരു മനസ്സാണ് നിങ്ങൾക്ക്, കാരണം ഓൾറെഡി ടെൻഷനിലാണ് പാവം, അതുകൊണ്ട് ഞാനായിട്ട് ബുദ്ധിമുട്ടിക്കില്ല എന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ മനസ്സിൽ വരും. അതിനാണ് ഈ വ്യക്തി വളരെ സമർത്ഥമായിട്ട് അഭിനയിക്കുന്നത് കേട്ടോ.
നിങ്ങളെ എങ്ങനെയാണ് ഇവർ കാണുന്നതെന്ന് വെച്ചാൽ, ഇവർ നിങ്ങളെ ഡിവോഴ്സ്ഡ് ആയിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരാളായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ, ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കൈ കടത്തില്ല, ഇവർ പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിക്കും, നിങ്ങൾ ചുഴിഞ്ഞ് നോക്കില്ല എന്നാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഈ വ്യക്തി, നിങ്ങളിപ്പോൾ എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ വിളിച്ച് ചോദ്യം ചെയ്യുകയോ നാലു പേരെ വിളിച്ച് അറിയിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിന് ഈ വ്യക്തി റെഡി ആയത്. പക്ഷെ ഒരു കമ്മിറ്റ്മെന്റ് ഈ വ്യക്തിയുടെ സൈഡിൽ നിന്ന് കിട്ടില്ല. ആള് ഭയങ്കര സ്മാർട്ടാണ്. ഓക്കെ, അവർക്ക് നിങ്ങളിൽ നിന്ന് എന്താണ് വേണ്ടത്? അതാണ് നമ്മളുടെ ചോദ്യം. അവർക്ക് നിങ്ങളിൽ നിന്ന് എന്താണ് വേണ്ടത്? അവർക്ക് നിങ്ങളുടെ സ്നേഹം വേണം, നിങ്ങളുടെ സമയം വേണം, നിങ്ങളുടെ അറ്റൻഷൻ വേണം. പക്ഷേ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് നിങ്ങൾ അവരെ നിർബന്ധിക്കരുത്. അതിനാണ് ഈ സെന്റി അടിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ അവർ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും ഇപ്പോഴും കണക്റ്റഡ് ആണെന്ന് നുണ പറയും. കാരണം എനിക്ക് അത് പറ്റില്ല, ഞാൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആയിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സിന്റെ ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ വളരെ മുഖത്ത് നോക്കി നുണ പറയാൻ പറ്റുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹം വേണം ഈ വ്യക്തിക്ക്, പക്ഷേ ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകണ്ട. മനസ്സിലായോ? അവരൊരു കമ്മിറ്റ്മെന്റ് തരാൻ പറ്റില്ല ഈ റിലേഷൻഷിപ്പിലേക്ക്. ഇത് ഒരു എന്താ പറയാ, ഓക്കെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം, എൻഗേജ്ഡ് ആവാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ഡിസിഷൻ, കുട്ടികളെ ഇപ്പം നിങ്ങൾക്ക് കുട്ടികളുണ്ട്, ഈ വ്യക്തി ലൈഫിലേക്ക് വരുമ്പോൾ ഈ കുട്ടികളെയും കൂടെ ഈ വ്യക്തി ഏറ്റെടുക്കുമോ? മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ എല്ലാ ഡിസ്കഷന്റെ ഇത് വരുമ്പോഴത്തേക്ക് ഈ വ്യക്തിക്ക് ടെൻഷനാണ്. അധികം റെസ്പോൺസിബിലിറ്റി ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ സ്നേഹവും ശ്രദ്ധയും ഈ വ്യക്തിക്ക് വേണം. നിങ്ങൾ വേറെ ആരുമായിട്ട് റിലേഷൻഷിപ്പിൽ പോകരുത്. അതേസമയം ഈ വ്യക്തി തുറന്ന് പറയുകയില്ല, കുറെ കാര്യങ്ങൾ തുറന്ന് പറയാത്തൊരു വ്യക്തിയാണ്. മൊത്തത്തിലൊരു ഡ്രാമ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഇത് ക്യാൻസർ സോഡിയാക് സൈൻ ആണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഇരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം തീർന്നിട്ടില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഈ വ്യക്തിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ്? ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ?
നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിരിക്കാം, നിങ്ങൾക്ക് കുട്ടികളുണ്ട്, ഡിവോഴ്സ്ഡ് ആണ്, പ്രായമായ മക്കളുള്ള ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ നിങ്ങളിവിടെ ഒരു തേർഡ് പാർട്ടിയാണ്. മനസ്സിലായോ? നിങ്ങൾ പൊതുവെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കഥയെല്ലാം കേൾക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ട്. നിങ്ങൾ ചുഴിഞ്ഞ് നോക്കാറില്ല. നിങ്ങൾ നിറയെ പണമുള്ള ഒരു എനർജി ആയിട്ടാണ് പറയുന്നത്. സെൽഫ് സഫീഷ്യൻ്റ് ആണ്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ട്, ഭർത്താവ് ഭാര്യ ആരാണെന്ന് വെച്ചാൽ വലിയ ഫേമസ് ആയ കുടുംബമാണ്. പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് അകന്ന് നിൽക്കുന്ന പോലെ, നിങ്ങൾ അവിടെ ഹാപ്പി അല്ലാത്ത പോലെ ആണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ എപ്പോഴും ഇവിടെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വില നിങ്ങൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വില നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഇരിക്കാനല്ല ആഗ്രഹം, നിങ്ങൾക്ക് മെയിൻ പാർട്ടി ആയിട്ടാണ് ഇരിക്കേണ്ടത്. കാരണം നിങ്ങളുടെ വ്യക്തിയാവണം ഈ വ്യക്തി എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊരിക്കലും നടക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനമായിരിക്കും. ഇവിടെ ഒരു വിവാഹത്തിന്റെ പോസിബിലിറ്റി ഇല്ല, ഇവിടെ ഒരു സക്സസ്ഫുൾ ഫ്യൂച്ചർ ഇല്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ടോറസ് ലീബ്ര ആണ് ഇവിടെ സോഡിയാക് സൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാനുള്ളത്, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഏഞ്ചൽസിന് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത്? ചില സമയത്ത് ഇത് നിങ്ങളുടെ ജീവിതത്തിലുള്ള പലരെ കുറിച്ചും സംസാരിക്കും. റൊമാൻറ്റിക് കാർഡ്സ് ആണ് ഇത്. ഈ പെർട്ടിക്കുലർ വ്യക്തിയെ കുറിച്ചും ആവണം എന്ന് ഇല്ല കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ചില സമയത്ത് പല കാര്യങ്ങൾ ഇത് പറയാറുണ്ട്. ഭഗവാനെ, ഒന്നാമത്തെ കാർഡ് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിൽ ഒരു ചാൻസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അത് ഈ റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ ആ വ്യക്തിക്കായിരിക്കാം. അതുപോലെ തന്നെ കരിയറും ഫിനാൻസും issues are a factor in your love life right now. അപ്പൊ നിങ്ങളുടെ ഫിനാൻഷ്യൽ പണത്തിനെ സംബന്ധിച്ച്, നിങ്ങളുടെ ജോലിയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഈ റിലേഷൻ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ബന്ധം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഗേജ്മെന്റിലേക്ക് എത്താനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോൾ മോതിരം മാറുന്നത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന കാര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവും നിങ്ങളുടെ കറണ്ട് പാർട്ട്ണറെ, കാരണം നിങ്ങൾ ഈ വ്യക്തിയായിട്ടുള്ള കണക്ഷനിലായിരിക്കാം. അപ്പൊ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിനെ കുറിച്ചിട്ടുള്ള ഗൈഡൻസ് ആണ് ഇത് പറയുന്നത്. റൊമാൻറ്റിക് ലൈഫ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആവാം, മനസ്സിലായോ? അതോ ഇപ്പോഴുള്ള വ്യക്തിയാവാം, ആരെക്കുറിച്ചും ആവാം. ഇത് കൂടുതലും നിങ്ങളുടെ വിവാഹം കഴിച്ചിട്ടുള്ള ആളെ കുറിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്.
ഒരു ഓപ്പൺ മൈൻഡ് വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിവാഹം കഴിച്ച ആളുമായിട്ട് നിങ്ങൾക്ക് ഒത്തു പോകാൻ പറ്റുന്നില്ലായിരിക്കാം. മനസ്സിലായോ? അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരാളെയല്ല നിങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. എന്നാലും നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആവുക. ഓക്കെ, എനിക്കിഷ്ടമില്ല ഇയാളുടെ ഈ സ്വഭാവം ഇഷ്ടമല്ല, ഇയാളുടെ ഈ ലുക്ക് ഇഷ്ടമല്ല, ഈ ഡ്രസ്സ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് നിങ്ങളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് വിട്ടുകളയാന്ന് പറഞ്ഞ ഒരു ചാൻസ് കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ വേറൊരു കാർഡ് പറയുന്നത് നിങ്ങളുടെ ഈ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ആവണമെന്നില്ല. ഇപ്പൊ നിങ്ങൾ ഈ റീഡിങ് കണ്ടില്ലേ, ആ വ്യക്തിയുമായിട്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി അധികമായിട്ടില്ല, നിങ്ങൾ തമ്മിൽ അട്രാക്ഷൻ കുറവാണ്, അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകാത്തത്, അതുകൊണ്ടാണ് റിലേഷൻഷിപ്പിൽ സ്നേഹം തിരിച്ചു കിട്ടാത്തത് അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് കിട്ടാത്തതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ലാസ്റ്റ് ഇത് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, ഫ്യൂച്ചറിനെ കുറിച്ചിട്ടാണ്. നിങ്ങളെ ചില നമ്മൾ പറയില്ലേ, ആ നിമിഷത്തെക്കുറിച്ച്, നിമിഷം എൻജോയ് ചെയ്യണം എന്ന് പറയും. നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഓരോ ഉരുളയും നമ്മൾ എൻജോയ് ചെയ്ത് കഴിക്കണം എന്ന് പറയും. പക്ഷെ നമുക്കൊരു മീറ്റിംഗ് ഉണ്ട് ഒരു 10 മിനിറ്റ് ഉള്ളിൽ, അതുകൊണ്ട് നമ്മൾ ആ മീറ്റിങ്ങിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഭക്ഷണം എൻജോയ് ചെയ്യുന്നില്ല. അതുപോലെയാണ് ലൈഫ്. ലൈഫിൽ ഇപ്പൊ നിങ്ങൾക്ക് കമ്മിറ്റഡ് ആവണം, കല്യാണം കഴിക്കണം എന്നൊക്കെ നിങ്ങൾ വാശി പിടിച്ചിരിക്കുമ്പോൾ ആ നിമിഷം നമ്മളെ ഓരോ റിലേഷൻഷിപ്പും നമ്മളെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ ഓരോ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടാ പോവുക, അല്ലേ? അപ്പോ അതല്ല, നമുക്കൊരു ഉദ്ദേശമുള്ളൂ, ആരാണ് ലൈഫിൽ വരുന്നത് അയാളെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ വേറെ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ചിലപ്പോൾ നല്ല ജോളിയായിട്ട് സംസാരിക്കുന്ന, നല്ല സിനിമയ്ക്കൊക്കെ പോകുന്ന, നല്ലോണം ഫണ്ണി ആയിട്ടുള്ള നല്ല രസമുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ അവിടെ ഒരു കമ്മിറ്റ്മെന്റിന്റെ പോസിബിലിറ്റി ഇല്ല. നിങ്ങൾ ആ റിലേഷൻഷിപ്പിലാണ്. അപ്പൊ നിങ്ങൾ ആ സമയം എൻജോയ് ചെയ്യുക. അയാൾ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷേ അവിടെ ഒരു കമ്മിറ്റ്മെന്റ് പോസിബിൾ അല്ല എന്ന് പറയുമ്പോൾ തന്നെ എന്താ പിന്നെ ഇത് വേണ്ട, വേറെ മതി. മനസ്സിലായി? നിങ്ങൾ ഓരോ റിലേഷൻഷിപ്പിൽ നിന്ന് ഇങ്ങനെ ചാടി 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 പോകുന്ന പോലെയാണ്. ഒരു റിലേഷൻഷിപ്പിലും നിങ്ങളുടെ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാത്ത ഒരു സിറ്റുവേഷനിലും നിങ്ങൾ നിന്ന് അത് എൻജോയ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇത് ഓക്കെ ഇവിടെ പോസിബിൾ അല്ല, പോകും, വേണ്ട എനിക്ക്, അടുത്തടുത്ത് ഇങ്ങനെ ചാടി ചാടി പോകുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പം ഓരോ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതം വളരെ ചെറുതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, അവിടെ എന്താണ് എൻജോയ് ചെയ്യുക, ചിരിക്കുക, കളിക്കുക. എന്നിട്ട് ഓക്കെ അത് പോസിബിൾ അല്ല, ഓക്കെ വിട്ടുകളയുക, അതിന് പുറകെ പിന്നെ പോവരുത്. മനസ്സിലായി? അതൊരു നെഗറ്റീവ് എനർജിയും കൊണ്ടാണ് പിന്നെ അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ പോകരുന്ന യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓരോ നിമിഷവും, നിങ്ങളുടെ ഓരോ നിമിഷവും, ജീവിതത്തിന്റെ ഓരോ നിമിഷവും നിങ്ങൾ എൻജോയ് ചെയ്യണം. അതാണ് നിങ്ങളെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് മറ്റുള്ളവരിലേക്ക്. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കറക്റ്റായ പാർട്ട്ണർ നമ്മളുടെ ജീവിതത്തിലേക്ക് വരിക എന്നാണ് യൂണിവേഴ്സ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ കൊടുക്കുന്നത് ഇതൊക്കെയാണ്.
അപ്പൊ ഇത് കൊടുക്കുമ്പോൾ, ഈ പ്രശ്നങ്ങൾ നിങ്ങൾ കൊടുക്കുമ്പോൾ പ്രശ്നങ്ങളാണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ? അപ്പൊ ഇതാണ് നിങ്ങളുടെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.